എക്സ്പോർട്ട് കയറ്റുമതി വ്യാപാരത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ച് മനംമടുത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു വീഡിയോ സീരീസ്, ഒരു കോഴ്സ് റിലീസ് ചെയ്യുകയാണ്. EXPORT GURU INDIA എന്ന യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓരോ വീഡിയോകളും കാണുന്നതിലൂടെ, നോട്ടുകൾ തയ്യാറാക്കുന്നതിലൂടെ, പഠിക്കാൻ ശ്രമിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു എക്സ്പോർട്ടറായിട്ട് മാറാം. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സംരംഭകർ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സംരംഭകർ നേരിടുന്ന വെല്ലുവിളികളിൽ വളരെ പ്രധാനമായിട്ടുള്ളത് ട്രേഡ് ബാരിയേഴ്സ് ആണ്. ഇനി പ്രധാനമായിട്ട് പറയാനുള്ളത് റെഗുലേറ്ററി കംപ്ലയൻസസ് ആണ്. ഓരോ രാജ്യവും അവരുടെ അവരുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കും. ക്വാളിറ്റിയിലും മറ്റുള്ള കാര്യങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തും. സർട്ടിഫിക്കേഷൻസ് ആവശ്യപ്പെടും. ഇപ്പൊ I S I, ഇന്ത്യയിലെ I S I പോലെയുള്ള സർട്ടിഫിക്കറ്റ് ഒരു പത്ത് പ ഇതെല്ലാം കൂടാതെ സാമ്പത്തികമായ ഒരു അൺസർട്ടനിറ്റി ഈ ഫീൽഡിലുണ്ട്. എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന മാർക്കറ്റിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ മിലിറ്ററി പെട്ടെന്ന് ഭരണമേറ്റെടുക്കുന്ന അവസ്ഥ. എക്സ്പോർട്ട് കയറ്റുമതി വ്യാപാരത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ച് മനംമടുത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു വീഡിയോ സീരീസ്, ഒരു കോഴ്സ് റിലീസ് ചെയ്യുകയാണ്. EXPORT GURU INDIA എന്ന യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓരോ വീഡിയോകളും കാണുന്നതിലൂടെ, നോട്ടുകൾ തയ്യാറാക്കുന്നതിലൂടെ, പഠിക്കാൻ ശ്രമിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു എക്സ്പോർട്ടറായിട്ട് മാറാം. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സംരംഭകർ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സംരംഭകർ നേരിടുന്ന വെല്ലുവിളികളിൽ വളരെ പ്രധാനമായിട്ടുള്ളത് ട്രേഡ് ബാരിയേഴ്സ് ആണ്. ഇനി പ്രധാനമായിട്ട് പറയാനുള്ളത് റെഗുലേറ്ററി കംപ്ലയൻസസ് ആണ്. ഓരോ രാജ്യവും അവരുടെ അവരുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കും. ക്വാളിറ്റിയിലും മറ്റുള്ള കാര്യങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തും. സർട്ടിഫിക്കേഷൻസ് ആവശ്യപ്പെടും. ഇപ്പൊ I S I, ഇന്ത്യയിലെ I S I പോലെയുള്ള സർട്ടിഫിക്കറ്റ് ഒരു പത്ത് പ ഇതെല്ലാം കൂടാതെ സാമ്പത്തികമായ ഒരു അൺസർട്ടനിറ്റി ഈ ഫീൽഡിലുണ്ട്. എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന മാർക്കറ്റിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ മിലിറ്ററി പെട്ടെന്ന് ഭരണമേറ്റെടുക്കുന്ന.